നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. തുടക്കം കപട എന്നാരംഭിക്കുന്ന തുടക്കമാണ്. കപടദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആധി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഇതിലെവിടെയെങ്കിലും ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇമാതിരി പാട്ട് കേൾക്കുമ്പോൾ BJPക്കാർ ഇതൊക്കെ ആരാണെന്നാ പറയുന്നത്? നമ്മുടെ നാട്ടിലെ കപട ദേശവാദികൾ ഒക്കെ പ്രതിപക്ഷമാണെന്നാണല്ലോ പറയുന്നത്. രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ഒക്കെയാണ് ഇവിടെ വർഗീയതയുടെ ആള്, കപട ദേശവാദി രാജ്യദ്രോഹികളാണെന്നാണല്ലോ പറയുന്നത്. പക്ഷെ ശ്രീലേഖയ്ക്ക് ഓർമ്മ വന്നത് സ്വന്തം നേതാവിന്റെ മുഖം.
<laughs> No, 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 no.
നമസ്കാരം, ഇത് R SREELEKHA, മുൻ DGP ആണ്, നിങ്ങൾക്കറിയാലോ, BJPയുടെ ഏറ്റവും പുതിയ നേതാവ്. മുൻ പോലീസ് ഉദ്യോഗസ്ഥ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുക? രാഷ്ട്രീയം കുറേ കൂടി ക്ലാരിറ്റി ഉള്ളതാകും, നേർക്ക് നേർ മനുഷ്യന് മനസ്സിലാവുന്ന മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കും, വ്യാജ പ്രചരണവും മറ്റ് വ്യാജ തട്ടിപ്പ് പരിപാടിയൊക്കെ നിലക്കും, അഴിമതി ഇല്ലാണ്ടാക്കും എന്നൊക്കെയല്ലേ. എന്നാൽ ഇതിനൊക്കെ അടിത്തറയായ വ്യാജ പ്രചരണത്തിന് നേരിട്ട് തന്നെ നേതൃത്വം നൽകിയാൽ, അങ്ങനെ ഒരു ഉദ്യോഗസ്ഥയായിരുന്ന ആൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങി നേതൃത്വം നൽകിയാൽ എന്തു ചെയ്യും? പണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസിൽ മുഖ്യപ്രതിയായ ദിലീപിന്റെ പാവത്തരത്തെ പറ്റി നാടുനീളെ പറഞ്ഞു നടക്കാൻ നിന്ന ഒരു ഭൂതകാലം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അന്ന് നടിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളായിരുന്നു. അതുപോട്ടെ, റിട്ടയറായി രാഷ്ട്രീയത്തിൽ വന്നാൽ അതേ പാതയിലാകുമെന്ന് നമ്മൾ എന്തായാലും വിചാരിച്ചിരുന്നില്ല. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള മേയർ സ്ഥാനാർത്ഥിയായി BJPക്ക് വേണ്ടി രംഗത്തിറങ്ങിയെന്നാണ് വാർത്തകളിൽ നിന്ന് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ അധികാര സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി വ്യാജ പ്രചരണം മുഖ്യമായ തൊഴിലാക്കി സ്വീകരിച്ച് രാഷ്ട്രീയത്തിൽ അപ്ലൈ ചെയ്യുകയാണോ എന്നുള്ള സംശയം ഉന്നയിക്കുന്നൊരു സമകാലിക സാഹചര്യം രൂപപ്പെട്ടു. നമ്മളെ ഞെട്ടിക്കും വിധം ഇല്ലാത്തൊരു കാര്യം അവർ ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരിക്കുകയാണ്. എന്താണ് സംഭവം എന്ന് നോക്കാം. ആദ്യം ഞാൻ അതിനു മുമ്പ്, അതിലേക്ക് വരുന്നതിന് മുമ്പ് വേടന്റെ VOICE OF VOICELESS എന്ന 5 വർഷം മുമ്പ് പുറത്തിറങ്ങിയ ഒരു ആൽബം, ആ ആൽബത്തിലെ അവസാനത്തെ കുറച്ച് വരികൾ വായിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. തുടക്കം കപട എന്നാരംഭിക്കുന്ന തുടക്കമാണ്. കപടദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആധി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഇതിലെവിടെയെങ്കിലും ആരുടെയും പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ വരികൾ തൊട്ടാൽ നിങ്ങൾക്ക് പൊള്ളുന്നുണ്ടോ? ആരെങ്കിലും ഇത് കേൾക്കുമ്പോൾ ആരുടെയെങ്കിലും മുഖം ഓർമ്മ വരുന്നുണ്ടോ? ഓരോരുത്തരുടെയും കാഴ്ചപ്പാടനുസരിച്ച് പല മുഖങ്ങൾ ഓർമ്മ വരും. പക്ഷെ വേടന്റെ പാട്ടിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ ആ ശ്രീലേഖ അത് ഇന്ത്യയിൽ നവഫാസിസത്തിന്റെ പ്രതീകമായ സംഘപരിവാർ സർക്കാരിന്റെ നായകൻ നരേന്ദ്രമോദിയെക്കുറിച്ചാണ് പാടിയത് എന്ന് പറഞ്ഞ് മോദി എന്ന് ആദ്യം വാക്ക് ചേർത്ത് വ്യാജമായി എഴുതി അവരുടെ ഫേസ്ബുക്കിലിട്ടു. വരിയുടെ ആദ്യം മോദി എന്ന് കൂടി ചേർത്ത് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണത്തിന് നേതൃത്വം നൽകി.
ഫേസ്ബുക്കിൽ അവർ എഴുതിയ കുറിപ്പ് ഞാൻ വായിക്കാം. R SREELEKHA എഴുതുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ മനസ്സിലായി, വേടന് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവാർഡ് നൽകിയത് ഒരു പ്രത്യുപകാരമായിട്ടായിരുന്നു. അദ്ദേഹത്തിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച ഗാനരചയിതാവിന് കിട്ടിയല്ലോ. അപ്പോൾ VOICE OF VOICELESS എന്ന പാട്ടിലെ ചില വരികൾ ഇവരെ കൊണ്ട് പുളകം കൊള്ളിച്ചത് കൊണ്ടാണ് അവാർഡ് കിട്ടിയത് എന്നാണ് ശ്രീലേഖ പറയുന്നത്. മോദി കപട ദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, ഈ തലവനില്ല ആധി, നാട് ചുറ്റാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിൽ നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി എന്ന് അദ്ദേഹം പാടി എന്നാണ് ശ്രീലേഖ എഴുതുന്നത്. ആദ്യത്തെ മോദി ഇതിൽ സംഭാവന നൽകിയാണ് ശ്രീലേഖ തന്നെ കേട്ടോ, വേടൻ പാടിയിട്ടില്ല, നമ്മളും അത് പറയുന്നില്ല. എന്നിട്ട് ശ്രീലേഖ എഴുതിയാണ്, 3 സ്ത്രീകൾ അവനെതിരെ പീഡനത്തിന് കൊടുത്ത കേസുകളും ഫോറസ്റ്റ് പ്രകാരം എടുത്ത പുലിനഖ കേസും ഫോറസ്റ്റ് നിയമപ്രകാരം മറ്റ് കഞ്ചാവ് കേസും ഒക്കെ ഫ്രീസറിലായതും ഇത് കാരണം തന്നെ ആവണം. എന്തായാലും അയാളുടെ പാട്ടുകളുടെ ഗുണം കൊണ്ടൊന്നുമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതിന് എന്തെങ്കിലും മേന്മ വേണ്ടേ വരികൾക്ക് എന്നാണ് മുൻ DGP ആയ R SREELEKHA, ഇപ്പോൾ BJPയുടെ നേതാവ്, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാവാൻ വേണ്ടി കുപ്പായക്കെട്ട് നിൽക്കുന്ന ആൾ പറയുന്നത്. ഇത് വ്യാജമാണ്, മോദി എന്ന പേര് അതിൽ ഉണ്ടായിരുന്നില്ല. കപടദേശവാദി എന്ന് കേട്ട ഉടനെ അവിടെ അറിയാതെ മോദി എന്ന് ശ്രീലേഖയ്ക്ക് വന്നു. ശ്രീലേഖയ്ക്ക് അത് പക്ഷേ വേടന്റെ തലയിലിട്ട് കൊടുത്ത് വ്യാജമായി മോദി ആരാധകർക്ക് ആക്രമിക്കാനുള്ള അവസരം ഉണ്ടാക്കാനുള്ള ഒരു ഗൂഢലക്ഷ്യം കൂടി ഉണ്ടാവും, നമുക്കറിയില്ല. മോദിയിസ്റ്റുകളെ, നിങ്ങൾ എന്തായാലും ഈ പുസ്തകം വായിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിലും വേടൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കണം. മോദി ഓർമ്മ വരുന്നതിന് അയാളോ നമ്മളോ കുറ്റക്കാരല്ല. 19 മില്യൺ വ്യൂ ഉള്ള ഒരു വീഡിയോ, അതായത് മലയാളിയുടെ ആകെ ജനസംഖ്യയുടെ 60% വരുന്ന എണ്ണം ആളുകൾ കണ്ട ഒരു പാട്ടാണ് 5 വർഷം മുമ്പത്തെ. ശ്രീലേഖ തന്റെ പതിവ് രീതി രാഷ്ട്രീയത്തിലും അപ്ലൈ ചെയ്തു എന്ന് കരുതാനാണ് സാഹചര്യം. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനും വിദ്വേഷം വിളമ്പി നാട് കുട്ടിച്ചോറാകുമ്പോൾ അതിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകാനും അവസരം സൃഷ്ടിക്കുന്ന കഴുകന്മാരെ നമ്മൾ മുമ്പ് ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ അതൊന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല. ശ്രീലേഖ അധികാരമോഹിയാണെന്ന് ഞാൻ പറയില്ല. വേടനെ കൊത്തിപ്പറിക്കാൻ ഇട്ടുകൊടുക്കുന്ന വ്യാജ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഭാവി സുവർണാവസരം സൃഷ്ടിക്കാനുള്ള അവസരമായി തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റവുമല്ല. ഇനി എന്താണ് വേടൻ ആ പാട്ടിൽ പാടിയത്? ഈ സാഹചര്യത്തിൽ നമുക്ക് VOICE OF VOICELESS എന്ന ആ ആൽബത്തിലെ 5 വർഷം മുമ്പത്തെയാണ് കേട്ടോ, ഒരു ദശകമായി നമ്മുടെ നരേന്ദ്രമോദി യുഗം ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ടു എന്നാണല്ലോ പറയുന്നത്. ഈ സാഹചര്യത്തിൽ VOICE OF VOICELESS എന്ന പാട്ടിലെ പ്രധാനപ്പെട്ട ആ വരികളിലൂടെ നമുക്ക് കടന്നു പോകാം. ഏതായാലും ശ്രീലേഖ മേഡം ഓർമ്മിപ്പിക്കുകയാണല്ലോ, അപ്പം നമുക്കത് ഓർത്തേ പറ്റൂ ഇന്ത്യയുടെ നിലവിലെ സാഹചര്യം എന്താണ് എന്നൊക്കെ നിങ്ങളവിടെ മനസ്സിൽ വെച്ചാൽ മതി. ഞാൻ ഈ പാട്ട് നിർവികാരനായി അതിൻ്റെ ലിറിക്സ് നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നീലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുക് കൂനി തലകൾ താണുമിനിയും എത്ര നാള്, നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്ത മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞവൾ അരവയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റി വാർന്ന് നാട് നഗരമാക്കി കൂട് കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്ന് നിന്നെ കന്യമാക്കി, പൊന്ന് കേട്ടവൻ പിടഞ്ഞു വീണ് ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി, പൊന്ന് നീതിയും വിളച്ചെടുത്ത ഭൂമിയും വിളിച്ച് കേണ സാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല, എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്ത് കണ്ണീരാഴിയിൽ കുളിച്ച് തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ട പാട്, എൻ്റെ മുതുകിൽ നിന്റെ വഞ്ചനയാലേറ്റ പാട്. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല, ആണേൽ ഒരു ഇല്ല. ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്, അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടൻ ഇല്ല കഥ പറയുകില്ല. കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കട്ടവൻ മുടിക്കും, പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റുനോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറക്കും, കുടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തൻ്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. ഇനിയാണ് ആ പ്രധാനപ്പെട്ട വരി. ആ വരിയിലെ ആ മോദി ഇവിടെ ഇല്ല കേട്ടോ, ഈ പാട്ടിലില്ല. പക്ഷേ ഈ പാട്ടിലുള്ളത് ഇങ്ങനെയാണ്: കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ല ആധി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിൽ അധിക പകുതിയും ഞാൻ ഏറ്റ ചതി, കനലൊരു തരി മതി, ഒരു തരി മതി തരി മതി എന്നാണ് വേടന്റെ വോയിസ് ഓഫ് വോയിസ്ലെസ്സിലെ കവിത. ഇന്നത്തെ ഇന്ത്യയുടെ ചിത്രം, അതിൽ കേരളവും വരും. നിങ്ങൾക്ക് നിങ്ങളുടെ കാഴ്ചപ്പാടനുസരിച്ച് നിങ്ങളുടെ കണ്ണിലേക്ക് കാഴ്ച വരും. 2 ദശകം നീണ്ട മോദി കാലത്തിന്റെ പരിച്ഛേദം വരാം. പക്ഷെ അതിലെവിടെയും മോദിയുടെ പേരോ BJPയുടെ പേരോ സംഘപരിവാറിന്റെ സൂചനകളോ നേരിട്ടില്ല. ഇത് കേട്ടിട്ട് ശ്രീലേഖയ്ക്ക് പക്ഷേ കപടദേശവാദിയുടെ മുന്നിൽ വ്യാജമായി മോദി എന്ന് എഴുതി ചേർക്കാൻ തോന്നി. അത് വേടൻ പറഞ്ഞു എന്ന് വ്യാജമായി ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടു. ഇമാതിരി പാട്ട് കേൾക്കുമ്പോൾ BJPക്കാർ ഇതൊക്കെ ആരാണെന്നാ പറയുന്നത്? നമ്മുടെ നാട്ടിലെ കപട ദേശവാദികൾ ഒക്കെ പ്രതിപക്ഷമാണെന്നാണല്ലോ പറയുന്നത്. രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ഒക്കെയാണ് ഇവിടെ വർഗീയതയുടെ ആള്, കപട ദേശവാദി രാജ്യദ്രോഹികളാണെന്നാണല്ലോ പറയുന്നത്. പക്ഷെ ശ്രീലേഖയ്ക്ക് ഓർമ്മ വന്നത് സ്വന്തം നേതാവിൻ്റെ മുഖം.
അങ്ങനെ ഓർമ്മ വരുന്ന നല്ല ഗുണമാണ്. രാജ്യത്തിന്റെ യഥാർത്ഥ ചിത്രം ഓർമ്മ വരുന്നത്, അത് ബിജെപിയിലായാലും അങ്ങനെ ഓർമ്മ വരുന്നത് നല്ല ഗുണമാണ്. ശ്രീലേഖയ്ക്കുള്ളിൽ ലോകത്തെ ശരിയായി കാണാൻ കഴിയുന്നൊരു കണ്ണുണ്ട് എന്ന് വേണം കരുതാൻ. എന്നാൽ അതിന്റെ പേരിൽ എതിരാളികൾ എഴുതാത്തത് എഴുതി എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തി ആക്രമണത്തിന് ഇട്ടുകൊടുക്കുന്നത് എന്തിനാണ് എന്ന് മാത്രമേ നമുക്ക് സംശയമുള്ളൂ. നാട്ടുകാരെ എല്ലാവരും നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണം. ഇമാതിരി കക്ഷികൾ പുതുതായി നേതൃത്വങ്ങളിൽ എത്തിയിട്ടുണ്ട്. എന്തും പറയും, ആരെക്കുറിച്ചും എന്തും എഴുതും. സൂക്ഷിക്കുക, അലർട്ടായിരിക്കുക. നന്ദി, നമസ്കാരം.